അതായത് ഒരു കില്ലർ ഓഫറായിട്ടാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് ഐറ്റം, അതായത് ഒരു ചെയർ, ഒരു വലിയ ഡ്രമ്മ്, ഒരു വലിയ ടപ്പ, ഈ മൂന്നോടെയും കൂടി കേരളത്തിൽ ആദ്യമായിട്ട് 299 രൂപയ്ക്കായിട്ട് കൊടുക്കുന്നത്. വേറെ ഒരു മനുഷ്യനും കേരളത്തിൽ കൊടുക്കാൻ വേണ്ടി പറ്റില്ല. ചലഞ്ച് ചെയ്യുകയാണ്.
പല വമ്പൻ പട്ടണങ്ങളെയും അതിശയിപ്പിച്ച മഹാലാഭമേള ഇനി ഇരിട്ടിയിലും. ഇരിട്ടിയിൽ തവക്കൽ കോംപ്ലക്സിനും MS ഗോൾഡിനും സമീപത്തായി ആരംഭിച്ച മഹാലാഭമേളയുടെ ഉദ്ഘാടനം ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത നിർവഹിച്ചു.
നമ്മുടെ ഇരിട്ടിയിൽ വലിയൊരു സന്തോഷത്തോടെയാണ് ഇന്ന് ലാഭമേള തുടങ്ങിയിട്ടുള്ളത്. എല്ലാ നാട്ടുകാരുടെയും നല്ല സഹകരണം രാവിലെ തന്നെ നമ്മൾ കാണുകയാണ്. ഇരിട്ടിക്ക് തന്നെ മുതൽക്കൂട്ടാകുന്ന തരത്തിലുള്ള ഒരു ലാഭമേളയാണ് ഇന്ന് തുടങ്ങിയിട്ടുള്ളത്. 60 ദിവസം നടത്തുന്ന ഈ ലാഭമേള നാട്ടുകാർക്ക് നല്ല രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യാനും അവർ നാട്ടുകാരുടെ നല്ല സപ്പോർട്ട് ലാഭമേളക്കും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇന്ന് രാവിലെ തന്നെ നമുക്കത് കാണാൻ സാധിച്ചു. നല്ല സെറ്റിങ്സും അതുപോലെ തന്നെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും നല്ല സഹകരണം ഉണ്ടാകട്ടെ എന്നും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഒരു വലിയ പ്രതീക്ഷയോടെയാണ് നമ്മുടെ ലാഭമേള ഇന്ന് തുടങ്ങിയിട്ടുള്ളത്. ആ ലാഭമേള ഇന്ന് എടുക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും 100 രൂപ എന്ന തിരക്കിലും 1 രൂപക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നാട്ടുകാരെല്ലാവരും ഈ ലാഭമേളയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 10 ദിവസത്തേക്ക് ആദ്യം എത്തുന്ന കസ്റ്റമേഴ്സിന് വമ്പൻ ഓഫറുകളാണ് ലാഭമേളയിൽ ഒരുക്കിയിട്ടുള്ളത്.
100 രൂപയുടെ മഹാലാഭമേള എന്ന സ്ഥാപനം ഇന്ന് നമ്മുടെ ഇരിട്ടിയിൽ ഓപ്പൺ ചെയ്യുകയുണ്ടായി. ഇരിട്ടി നമ്മുടെ MS ഗോൾഡിന് സമീപമാണ് നമ്മുടെ കട ഓപ്പൺ ചെയ്യുകയുണ്ടായത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ നല്ലൊരു അന്തരീക്ഷമാണ്, നല്ലൊരു തിരക്കാണ്. കാരണം വെച്ചാൽ കസ്റ്റമേഴ്സിൻ്റെ ഒരു നല്ലൊരു പ്രതികരണം അതുപോലെ തന്നെ നല്ലൊരു തിരക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്നിവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 24-ാം തീയതി മുതൽ 10 ദിവസത്തേക്ക് സ്പെഷ്യലായിട്ട് ഓഫർ ഇട്ടിരിക്കുകയാണ്. അതായത് ആദ്യം വരുന്ന 100 കസ്റ്റമേഴ്സിന് 1 രൂപയ്ക്കാണ് ഈ കാണുന്ന സാധനങ്ങളെല്ലാം കൊടുക്കുന്നത്. ഈ സാധനങ്ങൾ 1 രൂപ, ഇത് 1 രൂപ, അതേപോലെ തന്നെ ഇത് 1 രൂപ, ഇത് 1 രൂപ, ഇത് 1 രൂപ. അതായത് ഉൽപ്പാദകരിൽ നിന്ന് നേരിട്ട് പർച്ചേസ് ചെയ്തുകൊണ്ട് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് എങ്ങനെ കൊടുക്കാം എന്നുള്ള ആശയമാണ് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല ബ്രാൻഡഡ് ചെയറുകൾ 149 രൂപ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കുട്ടികളുടെ ഉടുപ്പാണെങ്കിൽ 16 രൂപ മുതൽ, അതേപോലെ തന്നെ 5 ബക്കറ്റ് നിലവിൽ 199 രൂപയ്ക്ക് കൊടുക്കുന്നു. ഒട്ടനവധി ഓഫറുകളാണ് ഇവിടെ കൊടുക്കുന്നത്. അതേപോലെ തന്നെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിലാക്കി ചെയ്തിരിക്കുകയാണ്. 24-ാം തീയതി മുതൽ ഇനി 10 ദിവസത്തേക്ക് ഇരിട്ടിയിൽ ഒരു ഉത്സവ ആഘോഷം തന്നെയാണെന്നാണ് എല്ലാവരും അഭിപ്രായം പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വിശാലമായ ഒരു 300 കാർ പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും രാവിലെ തന്നെ ഇരിട്ടിയിലെ ജനങ്ങൾ തന്നെ ഇന്നത്തെ ഒരു ദിവസം തന്നെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഏകദേശം നല്ലൊരു പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വരിക, ഈ ഒരു ഓഫർ മിസ് ചെയ്യരുത്. അതായത് 24-ാം തീയതി മുതൽ 10 ദിവസത്തേക്ക് ഇരിട്ടിയിലൊരു ഉത്സവമാണ്, ഒരു ആഘോഷമാണ്, ഇരിട്ടി ഫെസ്റ്റാണ്, ഇരിട്ടിയുടെ ഫാഷൻ ഫെസ്റ്റുകളാണ്. അതായത് ഷർട്ടുകളാണെങ്കിൽ പോലും ഡ്രസ്സുകളാണെങ്കിൽ പോലും ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് കസ്റ്റമേഴ്സിന് കിട്ടുന്ന രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഏറ്റവും വലിയ വലിയ ഐറ്റംസുകൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് എങ്ങനെ കൊടുക്കാം എന്നുള്ളൊരു ചിന്താഗതി കൂടിയാണ് നമ്മുടെ ഈ ഒരു മേളയിൽ അണിചൊരുക്കിയിരിക്കുന്നത്. കാരണം അതേപോലെ തന്നെ എന്തൊക്കെ ഐറ്റംസുകൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അതേപോലെ തന്നെ ചൈന കാര്യങ്ങൾ, അതേപോലെ തന്നെ മറ്റ് കൺട്രികളിൽ നിന്നാണെങ്കിലും അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണെങ്കിലും ഏറ്റവും വില കുറഞ്ഞ സാധനങ്ങൾ, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് ജനങ്ങളിലേക്ക് കൊടുക്കുന്ന രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിലുപരി തന്നെ ഇവിടെ ഈ ആദ്യം വരുന്ന 100 കസ്റ്റമേഴ്സിന് 1 രൂപയ്ക്ക് കൊടുക്കുന്നത് തന്നെ 10 ദിവസം 1000 പേർക്ക് കൊടുക്കുന്നു ടോട്ടൽ. അപ്പോൾ തീർച്ചയായിട്ടും ഈ 10 ദിവസം, 24-ാം തീയതി മുതലുള്ള 10 ദിവസം തീർച്ചയായിട്ടും എല്ലാവരും വരിക. വിശാലമായ കാർ പാർക്കിംഗ്, വണ്ടി പാർക്കിംഗ് സൗകര്യങ്ങളും എല്ലാം ഒരുക്കിയിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും വരിക. ഈ ഒരു മേള, മഹാലാഭമേള എന്നൊരു സംഭവം നേരിട്ട് നിങ്ങൾ കണ്ടറിയുക. ഇതിൻ്റെ ഒരു തീർച്ചയായിട്ടും ഈ കണ്ണൂർ ജില്ലയും സമീപ ജില്ലയിലുള്ള എല്ലാവരും വന്ന് ഇതിനൊരു വൻ വിജയകരമാക്കുക. അതേപോലെ തന്നെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഒരു നല്ലൊരു സാധാരണക്കാർക്കും മിഡിൽ ക്ലാസ്സുകാർക്കും എല്ലാ തരത്തിലുള്ളവർക്കും ഒരേപോലെയുള്ള സാധനങ്ങൾ മേടിക്കാനുള്ളൊരു സൗകര്യമാണ് ഈ ഇരിട്ടി ഫെസ്റ്റ്, അതായത് മഹാലാഭമേള ഒരുക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വരിക.
വസ്ത്രങ്ങൾ ഉൾപ്പെടെ ഒരു വീട്ടിലേക്കാവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് ഓഫറുകളുടെ പെരുമഴക്കാലം ഒരുക്കിക്കൊണ്ട് മഹാലാഭമേള ഇരിട്ടിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
നല്ല അടിപൊളി ഉറപ്പൊക്കെ ഉണ്ട്.
അടിപൊളി.
കുഴപ്പമില്ല. ഇത് ഒരെണ്ണം 1 രൂപയ്ക്ക് ഒരെണ്ണം കിട്ടി. ആ രാവിലെ 7 മണിയാകുമ്പോൾ എത്തിയതാ. ആ വലിയൊരു ബക്കറ്റ് എടുത്ത്.
സാധനമൊക്കെ ഉണ്ട്, സൂപ്പറൊക്കെയാണ്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും എല്ലാ വസ്തുക്കളും നമ്മുടെ ഈ മഹാമേളയിലുണ്ട്.
സൂപ്പർ.
സൂപ്പർ.
മഹാമേള കണ്ടിട്ട് കുഴപ്പമില്ല. റേറ്റ് നമ്മൾ പുറത്തുമായിട്ട് അറേഞ്ച് ചെയ്യുമ്പം കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ഐറ്റംസ് ഉണ്ടല്ലോ.
ഐറ്റംസ് ഉണ്ടല്ലേ? അപ്പോൾ നല്ല അഭിപ്രായമാണ് മഹാമേളയെ കുറിച്ച്. വീട്ടുപകരണങ്ങളാണെങ്കിലും വീട്ടിലാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ വമ്പിച്ച വിലക്കുറവിലാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് മഹാമേള?
മഹാമേള മോശമൊന്നുമില്ല.
അതായത് ഒരു കില്ലർ ഓഫറായിട്ടാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 3 ഐറ്റം, അതായത് ഒരു ചെയർ, ഒരു വലിയ ഡ്രമ്മ്, ഒരു വലിയ ടപ്പ, ഈ മൂന്നോടെയും കൂടി കേരളത്തിൽ ആദ്യമായിട്ട് 299 രൂപയ്ക്കായിട്ട് കൊടുക്കുന്നത്. വേറെ ഒരു മനുഷ്യനും കേരളത്തിൽ കൊടുക്കാൻ വേണ്ടി പറ്റില്ല. ചലഞ്ച് ചെയ്യാണ് ഈ 3 ഐറ്റം, അതായത് ഈ ചെയർ, ഈ വലിയ ഡ്രമ്മ്, ഈ വലിയ ടപ്പ, 3 ഐറ്റം കൂടി 299 രൂപയ്ക്ക്. അപ്പം എങ്ങനെയാ എല്ലാവരും കൂടി ഇവിടെ വന്നൊന്ന് ഈ ഓഫറിനെടുത്ത് ഏറ്റെടുക്കുമല്ലേ? കമോൺ.